Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
കടൽ വന്ന് തീർന്ന നമുക്ക് ഏകദേശം ഈ ഈ ഈ തീരെ വന്നിട്ട് താണ്ട് അവിടെ പോയി നിൽക്കുക. അപ്പൊ ഈ ഈ ബോട്ടുകൾ, ഈ വള്ളങ്ങൾ നമ്മൾ എവിടെയാണ് കൊണ്ടാക്കേണ്ടത്?
ഇത് ഗവൺമെന്റുകാർ കൊണ്ട് അടുക്കിയതാണ് ഞങ്ങളെ ജീവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. ഇപ്പം ജീവൻ ചത്തുകൊണ്ടിരിക്കുകയാണ്.
ആകരാട് കിടക്കുന്നത് ഈ കല്ലടിക്കുന്നതിന്റെ മുമ്പാണ് ഈ സെറ്റെല്ലാം പൊളിഞ്ഞു പോകാനാണ്. വേറെ ഇവിടെ നിന്ന് അടിച്ചിട്ട് അങ്ങോട്ട് വലിക്കുമ്പോഴാണ് കടൽ പൊങ്ങി. ഈ
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൊഴിയൂരാണ്. നേരത്തെ ഒരു ലൈവ് നമ്മൾ ചെയ്തിരുന്നു. പൊഴിയൂർ ഭാഗത്ത് കടൽ കയറിയത് കാരണത്താൽ അവിടെ ഇരിപ്പിടം മുഴുവൻ നശിച്ചു പോവുകയും ഏത് സമയം പൊളിഞ്ഞു വീഴാറാകുന്ന ആ ഒരു കൂടാരം, അഥവാ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്ക് വൈകുന്നേരം ഇരിക്കുവാനും അതല്ലെങ്കിൽ അവരുടെ വലകളും മറ്റൊക്കെ ജോലി ചെയ്യാനും വേണ്ടി സർക്കാർ ഏർപ്പെടുത്തി കൊടുത്ത ഒരു ബിൽഡിംഗ് ആണ്. ആ ബിൽഡിംഗ് ആണ് നേരത്തെ നമ്മൾ ലൈവ് കണ്ടിരുന്നു. അത് ഈ പറഞ്ഞതുപോലെ കടൽ കയറി റോഡടക്കം മുങ്ങിപ്പോയി. അതോടൊപ്പം തന്നെ ഇതിന്റെ പകുതി ഭാഗം ഇടിഞ്ഞു വീണു. ഇനി ഏത് സമയം താഴേക്ക് പോകുന്നൊരവസ്ഥ കണ്ടു. ഇതിനൊരു പരിഹാരം കാണണം എന്ന ലൈവ് ന്യൂസാണ് ചെയ്തത്. നിങ്ങളെ പരമാവധി ഷെയർ ചെയ്യണം, അധികാരികൾ കാണണം. കേരള ബോർഡറാണ്, തമിഴ്നാട് ബോർഡറാണ്, കേരളത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഒരുപാട് പേരുടെ ജീവൻ ചിലപ്പോൾ അപകടത്തിലാകാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. അതിനുശേഷം തിരിച്ച് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ആ വള്ളങ്ങൾ അടുക്കി നിർത്തിക്കുന്നത് കണ്ടത്. എന്നാൽ ഒരുപാട് വള്ളങ്ങളുണ്ടെങ്കിലും ഇവിടെ ഇവർക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന സ്ഥലം വളരെ പരിമിതമാണ്. അഥവാ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളിലോട്ട് ആ വെള്ളം മണ്ണ് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മൂവായിരത്തോളം വരുന്ന കുടുംബങ്ങൾ താമസിക്കുന്ന ഇവർ എല്ലാവരും ഉപജീവനം ഈ പറഞ്ഞതുപോലെ ആ മത്സ്യബന്ധനമാണ്. അവർക്ക് പലർക്കും വള്ളങ്ങളുണ്ട്, പക്ഷെ ആ വള്ളങ്ങൾ വയ്ക്കാനുള്ള സ്ഥലമില്ല എന്നുള്ളതാണ്. കാരണം കടല് ഈ ഒരു ഒന്നര കിലോമീറ്ററോളം കടൽ എടുത്ത് മണ്ണെടുത്ത് പോയത് കാരണത്താൽ ഇവർക്ക് ഇത് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതിന്റെ പേരിൽ ഉടമസ്ഥാവകാശത്തിന് വേണ്ടി, അഥവാ എവിടെ എന്റെ വള്ളം പാർക്ക് ചെയ്യും, എവിടെ എന്റെ വള്ളം കൊണ്ടിടും എന്ന് അറിയാതിരിക്കാൻ പരസ്പരം അടിയും ബഹളവും ആണ് ഇപ്പോൾ സ്ഥിരമായി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒന്നുകിൽ കുറച്ച് സ്ഥലം ഇവർക്ക് വള്ളം സൂക്ഷിക്കാൻ വേണ്ടി കൊടുക്കണം, ഇല്ല എങ്കിൽ ഒരു പുളിമൂട് രണ്ടാമത് സ്ഥാപിച്ചുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു സുരക്ഷിതത്വം ഒരുക്കണം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്തായാലും ലൈവിലേക്ക് പോകാൻ ഇവിടെയുള്ള ഒരു സുഹൃത്ത് നമ്മളോടൊപ്പം നമുക്ക് അദ്ദേഹത്തോടും ചോദിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും വേണ്ടി അദ്ദേഹമാണ് ഇവിടെ സംസാരിക്കുന്നത്. കാരണം ഈ ഒരു ഉച്ച സമയത്ത് പലരും ജോലി കഴിഞ്ഞ് വരുന്നതും മറ്റും ചെയ്യുന്നതാണ്. അദ്ദേഹം എല്ലാവർക്കും വേണ്ടി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്ന് ഈ ന്യൂസ് ചെയ്യുമ്പോൾ ഞങ്ങളെ മടക്കി അയക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അവര് ജനങ്ങളുമായി പങ്കുവയ്ക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് പ്രേക്ഷകരോട് പങ്കുവച്ചത് ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ സർക്കാരിലേക്ക് എത്തിക്കുകയും ആ ഇവരുടെ ഒരു ദുരിതത്തിന് ഒരു പ്രയാസത്തിന് അറുതി വരുത്താൻ കാരണമാകട്ടെ എന്നുള്ള നിലയ്ക്കാണ് ഞാനും ഇവിടെ എത്തിയത്. അവരുടെ വാക്കും നമുക്ക് എന്താണ് ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും നമുക്കിതിന്റെ കാഴ്ചകളിലേക്കും അവരുടെ വാക്കുകളിലേക്കും പോകാം. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം, അധികാരികൾ കാണണം, ഇവിടെയുള്ള ഒരു മനുഷ്യരാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി നമുക്ക് അതിന്റെ ഭാഗങ്ങളിലേക്ക് പോകാം. ഏവരെയും ആ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം.
തിരുവനന്തപുരം പൂവാറിന് സമീപം പൊഴിയൂരുള്ള പരുത്തിയൂർ കടപ്പുറമാണ് ഇത്. ഇവിടെയാണ് കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി കടലെടുക്കൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അഥവാ കരയിലേക്ക് വെള്ളം കയറുകയും കടൽ കര മുഴുവനും എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്ന അവസ്ഥ ഇവിടെ സംജാതമാണ്. ഏകദേശം ഒന്നര കിലോമീറ്ററോളം മണ്ണ് ഒലിച്ചു പോവുകയും കരയും റോഡും നഷ്ടപ്പെടുകയും ചെയ്ത് ഇപ്പോൾ കര കുറച്ചു ഭാഗം മാത്രമായി ചുരുങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് തങ്ങളുടെ ഉപജീവനമായ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന വള്ളങ്ങൾ സൂക്ഷിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ്. ഇവർക്ക് വേണ്ടി ഇരിപ്പിടവും അതോടൊപ്പം തന്നെ വിശ്രമമായി ഒരുക്കി കൊടുത്ത കെട്ടിടം ഇന്ന് തകർന്നു വീഴുന്ന ഒരവസ്ഥയിലാണ്. വെള്ളം അടിച്ചു കയറി അടിയിലുള്ള മണ്ണ് ഊറിപ്പോവുകയും കെട്ടിടം നിലംപതിക്കാറാകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ നിലനിൽക്കുന്നത്. ഭയത്തിലാണ് ഇവിടെയുള്ള ആളുകൾ ഇവിടെ കഴിയുന്നത്. ഇവർക്ക് നിത്യജീവിതത്തിന് പോകും വകയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ പുൽമട നിർമ്മിച്ചത് എന്നാണ് പരാതിയായി ഇവർ മലയാള ജനതാ ന്യൂസിനോടും പറഞ്ഞത്. ഈ അടുക്കി വച്ചിരിക്കുന്ന വള്ളങ്ങൾ മുഴുവനും മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കേണ്ടതാണ്. ഇതെല്ലാം നേരത്തെ ഇതിന് തൊട്ട് മുമ്പ് ഒരു ഏകദേശം ഒരു കിലോമീറ്റർ മുമ്പിലായിരുന്നു നേരത്തെ ഒതുക്കി വച്ചിരുന്നത്. എന്നാൽ മണ്ണ് മുഴുവനും കടലെടുത്തു പോയപ്പോൾ ഇത് കരയിൽ കയറ്റി വച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും ഇവിടെ അടിയാണ്. അഥവാ ഓരോ വള്ളങ്ങളും ഓരോ ആളുകൾക്കും അവരവരുടെ സ്ഥലത്താണ് അവർ പാർക്ക് ചെയ്യുന്നത്. എന്നാൽ ഇതിനു വേണ്ടി എല്ലാ സമയത്തും ഇവിടെ തർക്കങ്ങളും കുതർക്കങ്ങളും നടക്കാറുണ്ട് അവകാശങ്ങൾക്ക് വേണ്ടി. തൊട്ടടുത്ത് ഒരു ഗ്രൗണ്ടും അതോടൊപ്പം തന്നെ കായലും ഒഴുകുന്നുണ്ട്. ഇതിന് നടുക്കൂടിയാണ് റോഡും പോകുന്നത്. ഇതിൻ്റെ ഭാഗത്തുള്ള ചെറിയൊരു പ്രദേശത്ത് മാത്രമാണ് ഈ വള്ളങ്ങൾ ഒതുക്കാൻ ഇപ്പോൾ ഇവർക്ക് അവസരമുള്ളത്. എം എൽ എ ആൻസലനും വാർഡ് കൗൺസിലറും മെമ്പർമാരുമൊക്കെ അഥവാ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ഇതിനുവേണ്ടി പ്രതികരിച്ചു അല്ലെങ്കിൽ പരിശ്രമിച്ചുവെങ്കിലും ഇതുവരെയും ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചില്ല. ഇതാണ് മലയാള ജനതാ ന്യൂസിനോട് അവിടുത്തെ ഒരു യുവാവ് പങ്കുവയ്ക്കുന്നത്.
ഇവിടെ ഒരു മൂന്ന് വർഷത്തിൻ്റെ മുന്നേ വന്നിട്ട് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ കടപ്പുറം, അതായത് ഞങ്ങളുടെ തീരം ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളിലോട്ട് അങ്ങോട്ടാണ് നിന്നത്. ഒരു കിലോമീറ്റർ ഉള്ളിലോട്ടാണ് ഒരു മൂന്ന് വർഷത്തിൻ്റെ മുന്നേ നിന്നത്. അപ്പോൾ ഒരു രണ്ട് വർഷത്തിൻ്റെ മുന്നേ ഈ തമിഴ്നാട് അതിർത്തി മുതൽ അങ്ങോട്ട് പുലിമൂട്ട് അവർ കല്ല് അടുക്കിയിട്ടുണ്ടായിരുന്നു ഉള്ളിലോട്ട്. അപ്പം അന്ന് മുതൽ ഞങ്ങൾക്ക് ഓരോ ദിവസം കഴിയും തോറും ഈ തീരം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇന്ന് ഏകദേശം നമുക്ക് നഷ്ടപ്പെട്ട തീരം വന്നിട്ട് ഏകദേശം ഇത്രയേ ഉള്ളൂ. ഈ റോഡും ഇതുമാണ്. ഇപ്പം ഏകദേശം ഈ റോഡും ഇതിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളിലാണ് നമുക്ക് നിന്നത്. ഇത്രയും വള്ളങ്ങളുണ്ട്. ഏകദേശം ഒരു അഞ്ഞൂറ് മത്സ്യത്തൊഴിലാളികൾ, അഞ്ഞൂറ് മത്സ്യത്തൊഴിലാളികളുടെ ഉടമകളുടെ ബോട്ടുകൾ ഇവിടെ ഉണ്ട്. അഞ്ഞൂറ് ഈ ആൾക്കാരുടെ ബോട്ടുകൾ ഇവിടെ ഉണ്ട്. ഈ അഞ്ഞൂറ് ബോട്ടുകളും നമ്മൾ ഈ പണി കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ കയറ്റാനോ എടുക്കാനോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കടൽക്ഷോഭം വന്നാൽ ഈ കടൽ കയറി വരികയാണെങ്കിൽ നമ്മുടെ വള്ളങ്ങളെല്ലാം അങ്ങോട്ട് അടിച്ച് നമുക്ക് ഡാമേജാണ്. ഈ ഒരു കിലോമീറ്റർ ഉള്ളിലോട്ട് ഈ തീരെ ഇരുന്ന സമയത്ത് നമുക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പോഴും നോക്കുകയാണെങ്കിൽ ഈ കായലും ഈ കടലും ഏകദേശം നമുക്ക് ഒരുമിച്ച് ഒന്നിപ്പിക്കുന്ന സമയത്ത് സാഹചര്യത്തിലാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പം നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മുടെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു പുലിമൂട് ഇവിടെ സ്ഥാപിക്കണം. കാരണം ഇവിടെ ഹാർബർ നമ്മൾ പറഞ്ഞ് ഇത്രയും എത്ര എൻ്റെ ഞാൻ ജനിച്ച അന്ന് മുതൽ ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ ഇവിടെ ഹാർബർ വരും ഹാർബർ വരുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇത്രയും വർഷം മുതൽ നമ്മളെ ഹാർബർ വരും ഹാർബർ വരുമെന്ന് പറഞ്ഞാണ്, ഹാർബറും വരുന്നില്ല. അപ്പം നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഒരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരു പുലിമൂട്ട് കല്ലെടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഈ മത്സ്യബന്ധന യാനങ്ങൾ, നമ്മുടെ ആ വീടുകൾ, ദാണ്ട് അങ്ങ് കാണുന്ന ആ ഷെഡുകൾ, ഇവിടെ കാണുന്ന ഈ റോഡുകൾ, ഇതെല്ലാം നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടി പറ്റും. ഇവിടെ നമ്മൾ മത്സ്യത്തെ മത്സ്യബന്ധനത്തിന് പോയാൽ മാത്രം തന്നെ എൻ്റെ കുടുംബവും എൻ്റെ കുടുംബ ഈ വീട്ടിലുള്ള കാര്യങ്ങളും പിന്നെ മറ്റുള്ള, അതായത് ഈ മത്സ്യബന്ധനം കൊണ്ട് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ ഉപജീവന മാർഗങ്ങൾ നടക്കും. നമ്മൾ ഈ കടൽ ഇങ്ങോട്ട് കയറുകയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ആരോടാണ് ഈ കാര്യം പറയേണ്ടത്? നമ്മൾ പറയാനുള്ള എല്ലാവരുടെ അടുത്തും ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ്, പക്ഷെ ഇതുവരെ ഒരു നടപടി ആരും എടുത്തിട്ടില്ല. പക്ഷെ ഇപ്പോഴൊന്നിട്ട് ഈ ഈ ഈ സമയങ്ങളിൽ ഇങ്ങനെ ആണെങ്കിൽ ഈ മൺസൂൺ സമയത്തോ അല്ലെങ്കിൽ ഏകദേശം ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഈ കീളാ കടലെന്ന് പറയും, ഈ കീളാ കടൽ വന്ന് തീർന്ന നമുക്ക് ഏകദേശം ഈ ഈ ഈ തീരെ വന്നിട്ട് താണ്ട് അവിടെ പോയി നിൽക്കുക. അപ്പൊ ഈ ഈ ബോട്ടുകൾ ഈ വള്ളങ്ങൾ നമ്മൾ എവിടെയാണ് കൊണ്ടാക്കേണ്ടത്? ഏഹ് നമുക്ക് പറയാനുള്ളത് ഒന്നേ മാത്രം, നമ്മളെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കുക. അതായത് നമ്മളെയും നമ്മളെ ഈ യാറ്റനങ്ങളെയും നമ്മളെ ഈ വീടുകളെയും ആ നമ്മളെ ഉപയോഗിക്കുന്ന ഷെഡുകളെയും ഇവിടെ കാണുന്ന ഈ റോഡുകളെയും നമ്മളെ ഒന്ന് സംരക്ഷിക്കുക. ഈ വള്ളങ്ങൾ നമുക്ക് ഇവിടെ കയറ്റി വെച്ച് നമുക്ക് പണിക്ക് പോയാൽ മാത്രം തന്നെയല്ല നമുക്ക് ജീവിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ എങ്ങനെയാ ജീവിക്കേണ്ടത്? ഏഹ് നമുക്ക് ആ ഷെഡ്, രണ്ട് ഷെഡ് ഇരുന്ന സമയത്ത് ഈ വലകളും ഈ സാധനങ്ങൾ നമുക്ക് ഇവിടെ ഈ മണ്ണായതുകൊണ്ട് നമുക്ക് അവിടെ വയ്ക്കുന്ന സാഹചര്യത്തിലാണ്. പക്ഷേ ഇപ്പൊ ആ ഷെഡ് വരെ നമ്മൾ പോയി. നിങ്ങൾക്ക് കാണാം ആ കല്ല്, ആ കല്ലിൻ്റെ ഉള്ളിലോട്ട് ഈ കടൽ കയറി. ആ കല്ലിൽ നിന്ന് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ ഉള്ളിലോട്ടാണ് നമുക്ക് അവിടെ തീരെ നിന്നത്. പക്ഷേ എൻ്റെ വീട് ബീച്ചിലാണ്, എൻ്റെ വീട് തൊട്ട് ഫസ്റ്റ് വീടായിട്ടിരിക്കുന്നത്. പക്ഷെ ആ വീട് വരെ നമുക്കിപ്പോൾ കടൽ വന്ന് ഈ മൺസൂൺ സമയത്ത് ഈ മക്കളെ മക്കളെ വെച്ചിട്ട് നമുക്ക് അവിടെ ഇരിക്കാനേ പറ്റത്തില്ല. ഈ കടലിടയിലെല്ലാം നമ്മളാണ് ഏറ്റവും വാങ്ങി വാങ്ങിക്കുന്നത്. പക്ഷേ ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുണ്ട്. പക്ഷെ അവരെല്ലാം ഇത് തന്നെ പറയും. പക്ഷെ പറഞ്ഞാൽ ആരും സ്വീകരിക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല. ഈ മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും ഒരു സംഘടന ഉണ്ട്. അവരെല്ലാവരും കൂടി എല്ലാവരും കൂടി പോയി ഇടവകയിൽ പോയി നമുക്കിങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഇങ്ങനെ പോയാൽ നമുക്ക് പറ്റത്തില്ല, നമുക്ക് ഒരു ഹാർബർ അല്ലെങ്കിൽ ഒരു തീരം വേണമെന്ന് പറഞ്ഞു പറഞ്ഞിട്ട് പോലും എന്താണെന്ന് അവർ ചോദിക്കുന്നില്ല. അപ്പം നമുക്ക് തക്കതായിട്ടുള്ള ഒരു തീരുമാനം നമ്മൾ നമ്മുടെ ഒരു അഭിപ്രായം, നമ്മുടെ ഈ വിഷമം കൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഈ ഏകദേശം നമ്മൾ ഈ വള്ളങ്ങളെല്ലാം ഇങ്ങോട്ട് വലിച്ചു കയറ്റുമ്പോൾ എല്ലാം തമ്മിൽ തർക്കങ്ങളാണ് മത്സ്യത്തൊഴിലാളികൾ. കാരണം വള്ളം കയറ്റാൻ വേണ്ടി സ്ഥലമില്ല. നിങ്ങൾ തന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ മറ്റുള്ളവരുടെ നാട്ടിൽ പോയി അല്ലെങ്കിൽ അവിടെ പോയി വള്ളം കയറ്റാനോ പിടിക്കാനോ നമുക്ക് പറ്റുമോ? പറ്റത്തില്ല. പക്ഷെ അങ്ങനെ പോയാൽ അവ അവരുടെ നാടാണ്, അവരുടെ തീരമാണ്, നമ്മളെ ചീത്ത വിളിക്കാൻ അടിക്കാനും വരും. തൊട്ടടുത്ത് ഈ പട്ടണ ഹാർബറുണ്ട്. നമ്മൾ അവിടെ പോയാൽ നമ്മളവരെ അടിച്ചിട്ടുമുണ്ട്. കാരണം ഇവിടെ ഈ കടൽ കടൽ ഉള്ള സമയത്ത് നമുക്ക് ഹാർബറില്ല. നമുക്ക് എവിടെയാണ് ഹാർബർ? വിഴിഞ്ഞത്ത് പോയാൽ അത് അവരുടെ അവരുടെ ഇത്, ഈ പട്ടണത്ത് പോയാൽ അവരുടെ ഇത്, ഈ പൂവാറ് ഈ പൊഴിയൂർ മുതൽ അങ്ങോട്ടെല്ലാം ഇങ്ങനെയാണ്. പക്ഷേ ഈ ഈ പുലിമൂട്ട് സ്ഥാപിച്ചതിന് ശേഷമാണ് ഈ പൊഴിയൂർ എന്ന ഗ്രാമം ഇവിടെ ഇല്ല. കാരണം ഈ ഇവിടെ നിന്ന് ഇവിടെ മാത്രമല്ല, ഈ കൊല്ലങ്കോട് പ്രദേശത്ത് അങ്ങോട്ടെല്ലാം ഒന്നുമില്ല.
അപ്പോൾ ഇതാണ് ഇവിടെയുള്ള സങ്കടങ്ങൾ നിറഞ്ഞ കഥകൾ. അഥവാ വർഷങ്ങളായി തന്നെ ഇവിടെയുള്ള ആളുകൾ അപ്പുറത്തെ ഭാഗത്ത് ഈ പറഞ്ഞതുപോലെ പുളിമൂട് നിർമ്മിച്ചത് കാരണത്താൽ ഇവിടെയുള്ള ആളുകൾ പട്ടിണിയിലാണ്. നിങ്ങൾ കണ്ടതുപോലെ ഒരുപാട് വള്ളങ്ങൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് ആർക്ക് അറിയില്ല. ഇനിയും മണ്ണെടുത്ത് പോവുകയാണ് കടല്. അവർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഈ മൂവായിരം വരുന്ന ആളുകൾക്ക് വേണ്ടിയാണ് പ്രതിനിധിയായി ഒരാൾ നമ്മളോട് സംസാരിക്കുകയും ചെയ്തത്. എന്തായാലും ഇത് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. നേരത്തെ ലൈവ് കണ്ടതുപോലെ ഏത് സമയവും ആ ബിൽഡിംഗ് ഇടിഞ്ഞു വീഴാം. വീണാൽ ചിലപ്പോൾ അപകടങ്ങൾ ഉണ്ടായേക്കാം. റോഡ് വെള്ളം കയറിയിട്ടുണ്ട്, അവർക്ക് നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇവരുടെ ജോലി ചെയ്യാൻ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകണമെങ്കിൽ, സമാധാനത്തോടു കൂടി അവർക്ക് പേടിയില്ലാതെ പോകണമെങ്കിൽ തീർച്ചയായും സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. ഇവരുടെ ആവശ്യപ്രകാരം എന്താണോ ഉചിതമായ നടപ്പിലാക്കാൻ പറ്റുന്നത് അത് സർക്കാർ അവർക്ക് നടത്തി കൊടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോഴും മലയാള ജനത ന്യൂസിന് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.